Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ക്ലാസ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് current affairs സെഷൻ ഉണ്ടാവും, രാത്രി എട്ട് മണിക്ക് ഉണ്ടാവും. പിന്നെ മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം ഒരു അഞ്ചരയ്ക്ക് നമുക്ക് current affairs സെഷൻ ഉണ്ടാവും. ഒരു ദിവസം തന്നെ ഒരു മണിക്കൂറിനകത്ത് മാത്രമാണ് സെഷൻ വരുന്നത്. അപ്പം ഡെയിലി നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങളുടെ current affairs എന്ന് പറയുന്ന ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് കവർ ആവും. നിങ്ങൾക്ക് അറിയാലോ, current affairs എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് എടുത്താലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പൊ അതിനുവേണ്ടി ഇനി സ്പെഷ്യൽ ആയിട്ട് സമയം കണ്ടെത്തിയ അങ്ങനെ ഒന്നും വേണ്ട, നമ്മുടെ ഈ ഒരു സെഷനിലൂടെ തന്നെ നിങ്ങളുടെ current affairs കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മള് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭയങ്കരമായിട്ടൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അതായത് നമുക്കറിയാം vice president റിസൈൻ ചെയ്തു. അപ്പൊ ധൻകർ റിസൈൻ ചെയ്തപ്പോ സ്വാഭാവികമായിട്ടും പുതിയൊരു vice president election നടക്കണം. അപ്പൊ ഇലക്ഷൻ നടക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് നോമിനേഷൻ പേപ്പേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നോമിനേഷൻ പേപ്പർ കൊടുത്തിട്ട് നാൽപ്പത്തിയാറ് പേരില് രണ്ട് പേര് മാത്രമാണ് ആ ഒരു ഇലക്ഷന് മത്സരിക്കാൻ സാധ്യതയുള്ളൂ എന്ന് പറയുന്ന റിപ്പോർട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാന്ന് വെച്ചാൽ സെപ്റ്റംബർ ഒൻപതാം തീയതി നാൽപ്പത്തിയാറ് പേര് നാമനിർദ്ദേശക പത്രിക, അതായത് നോമിനേഷൻ പേപ്പർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. റിട്ടേണിംഗ് ഓഫീസർ ഈ നാൽപ്പത്തിയാറ് പേരില് മെജോറിറ്റി മെമ്പേഴ്സിനെയും തള്ളിയാണ് ചെയ്തത്. അതായത് നോമിനേഷൻ പേപ്പർ റിജക്ട് ചെയ്യാണ് ചെയ്തത്. നാൽപ്പത്തിയാറ് പേരും കൂടിയിട്ട് അറുപത്തിയെട്ട് സെറ്റ് നോമിനേഷൻ പേപ്പേഴ്സ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ സ്വാഭാവികമായിട്ട് ഇതിലെ പല നോമിനേഷൻ പേപ്പേഴ്സ് എങ്ങനെയാണ് റിജക്ട് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ വോട്ടേഴ്സ് ലിസ്റ്റിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക സംബന്ധിച്ചുള്ള എന്തെങ്കിലും തെറ്റുകള്, പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനുശേഷം സമർപ്പിക്കുന്ന നോമിനേഷൻ പേപ്പേഴ്സ്, ഇങ്ങനെയൊക്കെ എന്തായിരുന്നു കുറെ റിജക്ട് ചെയ്തു. അപ്പൊ ഒരാൾ തന്നെ ഒന്നിൽ കൂടുതൽ നോമിനേഷൻ പേപ്പേഴ്സ് സമർപ്പിക്കാറുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പേപ്പർ സ്വീകരിക്കട്ടെ, ചിലപ്പോ ഏതെങ്കിലും ഒരു ചെറിയ എറർ ഉണ്ടെങ്കിൽ പോലും അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, രണ്ട് രണ്ടും മൂന്നും നാലും ഒക്കെ ആയിട്ട് നോമിനേഷൻ പേപ്പേഴ്സ് സമർപ്പിക്കാറുണ്ട് ഒരു സെയിം പേഴ്സൺ തന്നെ. അപ്പൊ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പത്തൊൻപത് സ്ഥാനാർത്ഥികള് ഇരുപത്തിയെട്ട് നോമിനേഷൻ പേപ്പേഴ്സ് ഒറ്റയടിക്ക് എന്തായിരുന്നു ഇല്ല വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കി ഇരുപത്തിയേഴ് സ്ഥാനാർത്ഥികൾ നമ്മൾ നോക്കുമ്പോൾ നാൽപ്പത് നോമിനേഷൻ പേപ്പേഴ്സ് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതില് ഇരുപത്തിയഞ്ച് പേരുടെ മുപ്പത്തിരണ്ട് നോമിനേഷൻ പേപ്പേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പ്രപ്പോസർമാരും സെക്കൻഡേഴ്സും ഒന്നും എന്തായിരുന്നു ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം ഒരു നോമിനേഷൻ പേപ്പർ സമർപ്പിക്കുന്ന സമയത്ത് പ്രപ്പോസൽ ആയിട്ട് ഇരുപത് എം പിമാര് ഉണ്ടായിരിക്കണം, ഇരുപത് എം പിമാരുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എഗെയിൻ ഒരു ഇരുപത് പേരുണ്ടായിരിക്കണം സെക്കൻഡേഴ്സ് ആയിട്ട്. അങ്ങനെ മൊത്തം നാൽപ്പത് പേരുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമാണ് നോമിനേഷൻ പേപ്പർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ കുറെ പേർക്ക് എന്തായിരുന്നു ഇത്രയും ഇപ്പൊ പ്രപ്പോസൽ ആയിട്ടും അതുപോലെ തന്നെ സെക്കൻഡേഴ്സ് ആയിട്ടൊന്നും ഈ കോറം തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറെ പേരുടെ റിജക്ട് ചെയ്തു. ഇനി നോമിനേഷൻ പേപ്പർ സമർപ്പിക്കാൻ തന്നെ ആർ ബി ഐയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം. അപ്പൊ വൺ സിക്സ് വോട്ട് തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് തിരിച്ചു കിട്ടും. വൺ സിക്സ് വോട്ട് പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കെട്ടിവെച്ച് പോവും. അങ്ങനെയാണ്. അപ്പൊ fifteen thousand rupees R B ഐയിൽ കെട്ടാതിരിക്കുമ്പോഴും കുറെ പേരുടെ എന്തായിരുന്നു റിജക്ട് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും ഒരു ഹ്യൂജ് റിജക്ഷൻ വന്നത്. രണ്ടുപേരെ മാത്രമാണ് ഇപ്പൊ തൽക്കാലമായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. Aswathy, Aravind, good evening Aravind. Aravind രാവിലെ കണ്ടില്ലല്ലോ. ഇനി നമുക്ക് വൈസ് പ്രസിഡന്റുമായിട്ട് റിലേറ്റ് ചെയ്ത, വൈസ് പ്രസിഡന്റിന്റെ ഇലക്ഷനുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ചെയ്യാം അല്ലെ. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയെ ആരാണ് തെരഞ്ഞെടുക്കുന്നത്? ജനങ്ങൾ നേരിട്ട്, സംസ്ഥാന നിയമസഭകൾ, പാർലമെന്റിലെ രണ്ടു സഭകളിലെ അംഗങ്ങൾ, രാഷ്ട്രപതി. ആരാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്? ആരാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്? ആരാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്? ആരാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്? ആരാണ്? അശ്വതി സി ആണ് പറയുന്നത്. നോക്കാം ആൻസർ ഏതാ വരുന്നത്. അരവിന്ദ് സി ആണ്. ഓപ്ഷൻ സി ആണ്. പാർലമെന്റിലെ ഇരു സഭകളിലെ അംഗങ്ങളുമാണ്. അതായത് ലോകസഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങളാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. അടുത്ത ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് ആരാണ്? കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? സുപ്രീം കോടതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, രാഷ്ട്രപതി, ലോക്സഭ, ലോക്സഭാ സ്പീക്കർ. ആരാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത്? ക്ലാസ് ഉണ്ടായിരുന്നോ അരവിന്ദിന്? രാവിലെ രാവിലെ ക്ലാസ് രാവിലെ ക്ലാസ് ഉണ്ടോന്നാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. ഞായറാഴ്ച മാത്രം പത്ത് മണിക്ക്. ബാക്കി എല്ലാ ദിവസവും എട്ട് മണിക്ക് രാവിലെ ക്ലാസ് ഉണ്ടാവും. വൈകുന്നേരം എട്ട് മണിക്ക് ക്ലാസ് ഉണ്ടാവും. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് ആരെന്നാണ് ചോദ്യം. അശ്വതി ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് ആരാണ്? അരവിന്ദ് ബി ആണ്. യെസ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത്. അടുത്തത്, ഉപരാഷ്ട്രപതി ഇന്ത്യയിലെ ഏത് സഭയുടെ പദവി പദവിയിലും സേവനം അനുഷ്ഠിക്കുന്നു? അപ്പൊ ഉപരാഷ്ട്രപതി vice president എന്ന് പറയുമ്പോൾ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതോ ഒരു സഭയിലെ ഒരു പെർട്ടിക്കുലർ പദവിയിലും കൂടിയിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്. അത് ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്. ലോക്സഭാ സ്പീക്കറായി, രാജ്യസഭ ചെയർമാനായിട്ട്, സുപ്രീം കോടതി ജഡ്ജായിട്ട്, നിയമ നിയമ കമ്മീഷൻ അധ്യക്ഷനായിട്ട്. ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അരവിന്ദ് ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കാം. യെസ്, രാജ്യസഭാ ചെയർമാൻ ആണ്. ആരാണോ vice president, നമ്മുടെ രാജ്യത്ത് ആരാണോ vice president അദ്ദേഹം എന്താകുന്നു? ഓട്ടോമാറ്റിക് ആയിട്ട് രാജ്യസഭ അധ്യക്ഷ പദവിയിലെത്തും. രാജ്യ ഇപ്പൊ സാധാരണ സ്പീക്കറെയൊക്കെ തെരഞ്ഞെടുക്കുന്നത് ലോക്സഭയിലെ അംഗങ്ങളിൽ നിന്നാണ്. പക്ഷെ രാജ്യസഭയിൽ നിന്ന് ചെയർമാനെ തെരഞ്ഞെടുക്കുന്ന ഒരിക്കലും എന്തായിരുന്നു? അംഗങ്ങളിൽ നിന്നല്ല. ആരാണോ vice president അദ്ദേഹം ഓട്ടോമാറ്റിക് ആയിട്ട് എന്താകുന്നു? ചെയർമാനും കൂടിയിട്ട് ആവുകയാണ് ചെയ്തിട്ടുള്ളത് ചെയ്യുന്നത് കേട്ടോ. ഇനി ഒരു ഉപരാഷ്ട്രപതിയുടെ കാലാവധി എത്രയാണ്? നാല് വർഷം, അഞ്ചു വർഷം, ആറ് വർഷം, ഏഴ് വർഷം. ഒരു ഉപരാഷ്ട്രപതിയുടെ കാലാവധി എത്രയാണ്? ഉപരാഷ്ട്രപതിയുടെ കാലാവധി എത്രയാണ്? ടെന്യൂർ എത്രയാണ് വൈസ് പ്രസിഡന്റിന്റെ? അതെ, എക്സ് ഒഫീഷ്യോ ചെയർമാൻ. അതെ, എക്സ് ഒഫീഷ്യോ ചെയർമാൻ എന്നാണ് അതിന് പറയുക. vice president ടെന്യൂർ എത്രയാണ്? അശ്വതി ബി ആണ്, അരവിന്ദ് ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്. യെസ്, അഞ്ച് വർഷമാണ്, അഞ്ച് വർഷമാണ്. അടുത്തത്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ആവശ്യമുള്ള പ്രായം കുറഞ്ഞത് എത്രയാണ്? ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്. എത്ര വയസ്സാണ് ഒരു ഉപരാഷ്ട്രപതി ആവാൻ? എത്ര വയസ്സാണ് വേണ്ടത്? മിനിമം പ്രായം എത്രയാണ് ഒരു ഉപരാഷ്ട്രപതി ആവാൻ? എത്രയാണ് മിനിമം പ്രായം ഒരു ഉപരാഷ്ട്രപതി ആവാൻ? ഇരുപത്തഞ്ചാണോ, മുപ്പതാണോ, മുപ്പത്തഞ്ചാണോ, നാൽപ്പതാണോ? എത്രയാണ് വരുന്നത്? ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, മുപ്പതോ?
അരവിന്ദ് ബി ആണ് മുപ്പത്, അശ്വിനി ബി ആണ്, പക്ഷെ സി ആണ് മുപ്പത്തി അഞ്ചാണ് കേട്ടോ വരുന്നത്. അതായത് മുപ്പത് എന്ന് പറയുമ്പോൾ രാജ്യസഭ മെമ്പർ ആവാനുള്ള ഏജ് ആണ്. രാജ്യസഭ മെമ്പർ ആവാനാണ് മുപ്പത് വയസ്സെന്ന് പറയുന്നത്. ഉപരാഷ്ട്രപതി ഇപ്പൊ പ്രസിഡന്റ് മാത്രമല്ല, നമ്മുടെ vice president മാത്രമല്ല, പ്രസിഡന്റിന് മിനിമം ഏജ് എത്ര വെച്ചാൽ മുപ്പത്തി അഞ്ചാണ്. അതുപോലെ തന്നെ ഗവർണർക്ക് മിനിമം ഏജ് എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ചാണ്. രാജ്യസഭാ മെമ്പർ ആണെങ്കിൽ മുപ്പത് വയസ്സാണ്. ഇനിയിപ്പോ അത് ലോക്സഭാ മെമ്പർ ആണെങ്കിൽ എന്തായിരുന്നു? ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഓക്കെ, ലോക്സഭാ മെമ്പർ ആണെങ്കിൽ അശ്വതി യെസ് മുപ്പത്തി അഞ്ചാണ് കേട്ടോ. ലോക്സഭാ മെമ്പർ ആണെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സാണ്. അതുപോലെ തന്നെ ഒരു മന്ത്രിയാവാൻ വേണ്ടി, പ്രധാനമന്ത്രിയാവാൻ എത്രയാണ് മിനിമം വയസ്സ് വേണ്ടത് ഒന്ന് പറഞ്ഞേ. പ്രധാനമന്ത്രിയാവാൻ, പ്രൈം മിനിസ്റ്റർ ആവാൻ മിനിമം ഏജ് എത്രയാ വേണ്ടത്? ഒരു പ്രൈം മിനിസ്റ്റർ ആവാൻ മിനിമം ഏജ് എത്രയാ വേണ്ടത് പറഞ്ഞേ? പ്രൈം മിനിസ്റ്റർ ആവാൻ മിനിമം എത്രയാണ് ഏജ് വേണ്ടത് അറിയാവോ? ഒരു പ്രൈം മിനിസ്റ്റർ ആവാൻ എത്ര ഏജ് ആണ് മിനിമം വേണ്ടതെന്ന് ആർക്കെങ്കിലും അറിയാവോ? ആൻസർ നോക്കാം. ഇരുപത്തിയഞ്ച് വയസ്സാണ് കേട്ടോ പ്രൈം മിനിസ്റ്റർ ആവാൻ. മുപ്പത്തഞ്ചല്ല, മുപ്പതല്ല, ഇരുപത്തിയഞ്ച്. കാരണം എന്താ വെച്ചാ പ്രൈം മിനിസ്റ്റർ ആരെയാണ് പ്രസിഡന്റ് പ്രൈം മിനിസ്റ്റർ ആയിട്ട് അപ്പോയിന്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ലോകസഭയില് മെജോറിറ്റി കിട്ടിയിരിക്കുന്ന പാർട്ടിയുടെ ലീഡറിനെയാണ് പ്രൈം മിനിസ്റ്റർ ആയിട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ലോകസഭയിൽ മെജോറിറ്റി കിട്ടിയിരിക്കുന്ന പാർട്ടി എന്ന് പറയുന്നത്, പാർട്ടിയുടെ ലീഡർ എന്ന് പറയുന്നത് ലോകസഭയിലും ആവാം രാജ്യസഭയിലും ആവാം. ലോകസഭയിൽ രാജ്യസഭയിലാണെങ്കിൽ മുപ്പത് വയസ്സും ലോകസഭയിലാണെങ്കിൽ മിനിമം ഇരുപത്തിയഞ്ച് വയസ്സല്ലേ. അപ്പൊ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരാൾക്കും പ്രൈം മിനിസ്റ്റർ ആവാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. യെസ്, ഇരുപത്തി അഞ്ചാണ് വരുന്നത്. അടുത്തത്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശത്തിന് ആവശ്യമായ പ്രപ്പോസർമാർ എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഉപരാഷ്ട്രപതി ആണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് നോമിനേറ്റ് ചെയ്യണല്ലോ, അതിന് എത്ര പ്രപ്പോസേഴ്സ് ആണ് വേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പത്ത്, ഇരുപത്, മുപ്പത്, അമ്പത്. ഇതെപ്പോഴും അങ്ങ് തിരിഞ്ഞു പോവും അല്ലേ? സാറില്ല, നമ്മളിങ്ങനെ ചെയ്ത് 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 ഓർമ്മ ഉണ്ടാവും കേട്ടോ. Vice president nomination paper submit ചെയ്യുമ്പോൾ എത്ര പേരാണ് പ്രപ്പോസർമാരായിട്ട് വേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് പ്രപ്പോസ് ചെയ്യാൻ എത്ര പേരാണ് വേണ്ടത്?
എത്ര പേരാ വേണ്ടത്? അരവിന്ദ് ഇരുപതാണ്. യെസ്, ആൻസർ നോക്കാം. അല്ല, എത്ര പേരാണ് വേണ്ടത്? അതെ, ഇരുപത് പേരാണ് വേണ്ടത് അല്ലെ? ഇരുപത് പേര്. ഇരുപത് പേര് പ്രപ്പോസർമാരായിട്ടും പ്ലസ് ഇരുപത് പേര് സെക്കൻഡേഴ്സ് ആയിട്ടും വേണം. അങ്ങനെ മൊത്തം നാൽപ്പത് പേരുണ്ടെങ്കിൽ മാത്രമാണ് നോമിനേഷൻ പേപ്പർ പോലും സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ നാൽപ്പത് പേരില്ലെങ്കിൽ ഈ നോമിനേഷൻ പേപ്പർ എന്തായിരുന്നു? റിജക്ട് ചെയ്യും. ഓക്കെ, റിജക്ട് ചെയ്യാണ് സാധാരണ രീതിയിൽ. അപ്പൊ എത്ര നോമിനേഷൻ പേപ്പർ സമർപ്പിച്ചാലും എന്തായിരുന്നു, നാൽപ്പത് പേര് തികഞ്ഞില്ലെങ്കിൽ ആ നോമിനേഷൻ പേപ്പർ റിജക്ട് ചെയ്യും. അങ്ങനെയാണ് അതിന്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അടുത്തത്, ഉപരാഷ്ട്രപതി രാജിവെക്കേണ്ടത് ആരുടെ കയ്യിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർക്കാണ് രാജിക്കത്ത് കൊടുക്കേണ്ടത്? ലോക്സഭാ സ്പീക്കർ, രാഷ്ട്രപതി, പ്രധാനമന്ത്രി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആർക്കാണ് രാജിക്കത്ത് കൊടുക്കേണ്ടത്? ആർക്കാണ് രാജിക്കത്ത് കൊടുക്കേണ്ടത്? യെസ്, അരവിന്ദ് ബി ആണ്, അശ്വതി ബി ആണ്. ഉത്തരം എന്തായിരുന്നു? ഓപ്ഷൻ ബി തന്നെയാണ്. രാഷ്ട്രപതിക്കാണ്. ഉപരാഷ്ട്രപതി, പ്രസിഡന്റ് എപ്പോഴും വൈസ് പ്രസിഡന്റിനാണ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത്. Vice president റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടത് പ്രസിഡന്റിന്റെ അടുത്തും. അങ്ങനെ മാറ്റി മറിച്ചിട്ടാണ് ഇവരെപ്പോഴും റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കാറ്. അടുത്ത ഉപരാഷ്ട്രപതി, ഇതിന് ശേഷം, അതായത് ഉപരാഷ്ട്രപതിയായിട്ട് ഇരുന്നതിന് ശേഷം ആൾക്ക് രാജ്യസഭയിലുള്ള വോട്ടവകാശം എന്താണ്? ഉപരാഷ്ട്രപതി ആയതിനു ശേഷം രാജ്യസഭയിലുള്ള വോട്ടവകാശം എങ്ങനെയാണ്? ഉണ്ട്, വോട്ടവകാശം ഉണ്ട്, വോട്ടവകാശം ഇല്ല. അതായത് കാസ്റ്റിംഗ് വോട്ടേ ഉള്ളൂ. മൂന്നാമത്തത് കാസ്റ്റിംഗ് വോട്ട് മാത്രമേ ഉള്ളൂ, കാസ്റ്റിംഗ് വോട്ട് മാത്രമേ ഉള്ളൂ. അതായത് ഈ സമ സമമായിട്ടുള്ള സമയത്ത്, ഈക്വൽ ആവുന്ന സമയത്താണ് കാസ്റ്റിംഗ് വോട്ട് എന്ന് വരുന്നത് കേട്ടോ. ഈക്വൽ ആവുന്ന സമയത്താണ് കാസ്റ്റിംഗ് വോട്ട്. പിന്നെ അത് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കും ഏതാണ് വരുന്നത്, ഏതാണ് വരുന്നത്, ഏതാണ് വരുന്നത്. അരവിന്ദ് സി ആണ് ആൻസർ. നോക്കാം അല്ലെ, ഓപ്ഷൻ സി ആണ്, കാസ്റ്റിംഗ് വോട്ടാണ് അല്ലെ. ആദ്യത്തെ ഇതിന് വോട്ട് കിട്ടില്ല, രണ്ടുപേരും ഈക്വൽ ആവുമ്പോ, രണ്ടുപേരും ഫിഫ്റ്റി ഫിഫ്റ്റി ആവുമ്പോ ആരെങ്കിലും ഒരാൾ ജയിക്കണല്ലോ. അതിന് രാഷ്ട്ര രാജ്യസഭ ചെയർമാൻ ഒരു വോട്ട് ചെയ്യാം. ഇതിനാണ് കാസ്റ്റിംഗ് വോട്ട് എന്ന് പറയുന്നത്. കാസ്റ്റിംഗ് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. യെസ്, അശ്വതി സി ആണ് ആൻസർ വരുന്നത്. അടുത്തത്, ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് യോഗ്യത നേടാൻ എന്താണ്, ഏത് യോഗ്യതയാണ് ഒരു വ്യക്തിക്ക് വേണ്ടത്? ലോകസഭാ അംഗത്തിന് യോഗ്യനായിരിക്കണം, രാജ്യസഭാ അംഗത്തിന് യോഗ്യനായിരിക്കണം, ഏതെങ്കിലും സംസ്ഥാന നിയമസഭാ അംഗത്തിന് യോഗ്യനായിരിക്കണം, ഒന്നുമല്ല. ഏതാണ്? ഒരു ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് പോവാൻ എന്താണ് ക്വാളിഫിക്കേഷൻ ഇദ്ദേഹത്തിന് വേണ്ടത്?
ഒരു ലോക്സഭാ മെമ്പർ ആവാനുള്ള ക്വാളിഫിക്കേഷൻ, ഒരു രാജ്യസഭാ മെമ്പർ ആവാനുള്ള ക്വാളിഫിക്കേഷൻ എയ്തർ, അല്ലെങ്കിൽ ഒരു സംസ്ഥാന നിയമസഭ സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിൽ അംഗമാവാനുള്ള ക്വാളിഫിക്കേഷൻ, അല്ലെങ്കിൽ ഒന്നുമില്ല. ഏതാ വരുന്നത്? ആൻസർ നോക്കാം, ഏതാ വരുന്നത്? ഇദ്ദേഹം ആരാണ്? രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആണെന്ന് പറഞ്ഞു അല്ലെ? രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആണ് ഇദ്ദേഹം എന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് ഡി അല്ല, രാജ്യസഭ അംഗമാവാനുള്ള യോഗ്യത വേണം. കാരണം ഇദ്ദേഹം രാജ്യസഭയിലെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആണ്. അങ്ങനെ ആലോചിച്ചാലും മതി. അടുത്തത്, ഉപരാഷ്ട്രപതി ഒഴിവാക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഒരു ഉപരാഷ്ട്രപതിയെ പുറത്താക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. സുപ്രീം കോടതി വിധിയിലൂടെ, രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെ, രാജ്യസഭയുടെ പ്രമേയത്തിലൂടെ, പക്ഷെ ലോകസഭയും കൂടി അംഗീകരിക്കണം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം വഴി. എങ്ങനെയായിരിക്കും? ജസ്റ്റ് ഒന്ന് ഊഹിച്ച്, അറിയില്ലെങ്കിൽ ഒന്ന് ഊഹിച്ചാൽ പോലും നമുക്കിത് കിട്ടും. ഒരു ഉപരാഷ്ട്രപതി ഒഴിവാക്കപ്പെടുന്നത് എങ്ങനെയായിരിക്കും എന്നാണ് ചോദ്യം. ഒരു ഉപരാഷ്ട്രപതി ഒഴിവാക്കപ്പെടുന്നത് എങ്ങനെയായിരിക്കും? അരവിന്ദ് സി ആണ്, അശ്വതി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്. രാജ്യസഭയുടെ ചെയർമാൻ ആണ്. സോ പ്രമേയം ആദ്യമായിട്ട് കൊണ്ടുവരേണ്ട രാജ്യസഭയാണ്. പക്ഷെ ലോകസഭയും കൂടി അംഗീകരിച്ചാൽ മാത്രമേ ഇദ്ദേഹത്തിന് പുറത്താക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇനിയും ചോദ്യങ്ങളുണ്ട്. ഇനി വൈകുന്നേരം എട്ട് മണിക്ക് വീണ്ടും കാണാം കേട്ടോ. വൈകുന്നേരം എട്ട് മണിക്ക് കാണാം. ബൈ. ഫോം ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് പോവാ കേട്ടോ.